നമസ്കാരം. പാകിസ്ഥാൻ ക്രിക്കറ്റർമാരായ ഷഹീദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും ദുബായിൽ മലയാളി അസോസിയേഷൻ സ്വീകരിച്ച് ആനയിച്ച് ആദരിച്ച വിവരം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പുറത്താകുന്നത്. ഈ കഴിഞ്ഞ 27-ാം തീയതി, മെയ് മാസം 27-ാം തീയതി ദുബായിൽ നടന്ന ചടങ്ങിലാണ് ഇത്തരത്തിൽ ഒരു വലിയ അബദ്ധം മലയാളി സംഘടന തന്നെ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ചെയ്തത് വലിയ ദേശവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് പറയാൻ കാരണം? ക്രിക്കറ്റർമാരാണ് ഇവർ രണ്ടുപേരും. മൈതാനത്ത് ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നപ്പോൾ പാകിസ്ഥാനികളെ പോലെ തന്നെ ഇന്ത്യക്കാരും ഇവരുടെ കളി കണ്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഷഹീദ് അഫ്രീഡിയെ സ്വീകരിക്കുന്നത് ഇത്ര വലിയ കുറ്റമാകുന്നത് എന്ന് പലരും ചോദിച്ചേക്കാം. തീർച്ചയായും അത് ഈ സമയത്ത് അങ്ങേയറ്റത്തെ രാജ്യദ്രോഹം തന്നെയാണ്. അതായത് 26 പേരെ പഹൽഗാമിൽ വെടിവെച്ച് കൊന്നത് പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകരരാണ്. നമ്മുടെ സഹോദരന്മാരായ 26 പേർ ഇന്ത്യൻ മണ്ണിൽ വിനോദസഞ്ചാരത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീകരർ ഇന്ത്യയിലെത്തി അവരെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നിർദ്ദയം വെടിവെച്ച് കൊന്നത്. ഈ ആക്രമണത്തിന് ഇരയായവരിൽ ഒരു മലയാളിയുമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ആ ഒരു ആക്രമണത്തിൽ അതിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ ഭീകര സംഘടനകളും പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് പാകിസ്ഥാന്റെ കരസേനാ മേധാവിയായ ജനറൽ അസിം മുനീറുമാണ് എന്ന് കൃത്യമായ വിവരം ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചതുകൊണ്ടാണ് പാകിസ്ഥാനെ കൃത്യമായ മറുപടി നൽകാൻ, ഒരു പാഠം പഠിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതി പുലർച്ചെ 1 മണിക്ക് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ 22 മിനിറ്റ് കൊണ്ട് മിസൈൽ ആക്രമണം നടത്തി ഈ ഭീകര കേന്ദ്രങ്ങളെല്ലാം തകർത്തത്. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് അടക്കം അന്ന് ഇന്ത്യ തകർത്തു. അതിന് മറുപടിയായി ഇന്ത്യയെ ആക്രമിക്കാൻ, ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമങ്ങളെ ഇന്ത്യ പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ വ്യോമസേനാ കേന്ദ്രങ്ങളെയെല്ലാം തച്ചു തകർക്കുകയും, എന്തിനേറെ പറയുന്നു, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം നിയന്ത്രിതമായ ആക്രമണം ഇന്ത്യ നടത്തി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോലും കഴിഞ്ഞ ദിവസം ശരിവെച്ചതാണ്. അതായത് പുലർച്ചെ 4:30-ക്ക് പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാനിൽ പതിച്ചുവെന്നും റാവൽപിണ്ടിയിലും മറ്റു പലയിടങ്ങളിലും പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ ഇന്ത്യൻ മിസൈലുകൾ പതിച്ചുവെന്നും അസർബൈജാനിൽ ചെന്ന് പാക് പ്രധാനമന്ത്രി പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് വലിയ തിരിച്ചടി കിട്ടിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം പാളിപ്പോയി എന്ന കാര്യത്തിൽ തർക്കമില്ല. പാകിസ്ഥാന്റെ ആയുധങ്ങൾ ഇന്ത്യയുടെ മുന്നിൽ നിഷ്പ്രഭമായി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ 4 ദിവസത്തെ സംഘർഷത്തിൽ പാകിസ്ഥാൻ തോറ്റു തുന്നമ്പാടി എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിലായി പാകിസ്ഥാൻ വെടിനിർത്താനായി കരഞ്ഞ് അപേക്ഷിക്കുകയായിരുന്നു ഇന്ത്യയുടെ മുന്നിൽ. തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തിയത്. എന്നാൽ പാകിസ്ഥാനിലും മറ്റിടങ്ങളിലും പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് ഈ വസ്തുതയല്ല.
അതായത് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചുവെന്നും അതിന് തിരിച്ചടിയായി ശക്തമായ മറുപടി പാകിസ്ഥാൻ ഇന്ത്യക്ക് നൽകിയെന്നും ആ മറുപടിയിൽ ഇന്ത്യക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുമാണ് അവർ അവിടെ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാനിലെ ജനങ്ങളെ പറ്റിക്കാനായി അവർ ക്രിക്കറ്റർമാരെയും വ്ളോഗർമാരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഷഹീദ് അഫ്രീദിയും ഉമർ ഗുല്ലുമൊക്കെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ വിജയാഹ്ലാദ റാലികൾ നടത്തിയത്. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ഡെലിഗേഷനെ Operation Sindoor വിശദീകരിക്കാനായി പല വിദേശ രാജ്യങ്ങളിലേക്കും അയക്കും പോലെ ഈ പറയുന്ന വ്യാജ പ്രചരണങ്ങളുമായി പാകിസ്ഥാനും ചിലരെ അയക്കുന്നുണ്ട്. ആ ഉപകരണങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന മരമണ്ടനായ ഷഹീദ് അഫ്രീഡി. വസ്തുതകൾ കൃത്യമായി വിലയിരുത്താതെ തൻ്റെ രാജ്യം ഇന്ത്യയെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞ് ലോകം മുഴുവനും വലിയ സന്തോഷത്തോടുകൂടി വിജയാഹ്ലാദ പ്രകടനം നടത്തുന്ന വ്യക്തിയാണ് ഷഹീദ് അഫ്രീഡി. ഷഹീദ് അഫ്രീഡി ഇന്ന് വെറും ക്രിക്കറ്റർ മാത്രമല്ല, ഇന്ത്യ വിരുദ്ധനായ പാക് രാഷ്ട്രീയക്കാരനാണ്. അങ്ങനെ വേണം ഈ അവസരത്തിൽ നമ്മൾ ആ ഷഹീദ് അഫ്രീഡിയെയും ഉമർ ഗുലിനെയും കാണാനായി. ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ സംഘർഷത്തിൻ്റെ പാതയിലാണ്. ഇരു രാജ്യങ്ങളും മുഖാമുഖം നിൽക്കുകയാണ്. വെടിനിർത്തൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും Operation Sindoor അവസാനിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലെല്ലാം വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഇനി എന്തെങ്കിലും സാഹസം കാട്ടിയാൽ ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഈ സമയത്താണ് ഈ പറയുന്ന പാകിസ്ഥാൻ യുദ്ധോപകരണമായി ഉപയോഗിച്ച, ഇന്ത്യക്കെതിരെ പ്രചരണം നടത്താൻ വേണ്ടി ഉപയോഗിച്ച അതേ ക്രിക്കറ്ററെ ദുബായിൽ ഒരു മലയാളി അസോസിയേഷൻ സ്വീകരിച്ച് ആനയിക്കുന്നതും മുണ്ടുടുത്ത് ചെണ്ട കൊട്ടി കേരളീയ ഭക്ഷണങ്ങൾ വച്ച് വിളമ്പിയൊക്കെ അയാളെ ആദരിക്കുന്നതും അങ്ങേയറ്റത്തെ ദേശദ്രോഹ പ്രവർത്തനമെന്നല്ലാതെ ഈ സംഘടന കാട്ടിയതിനെ നമുക്ക് മറ്റൊന്നും വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല. ഇനി ഏതാണ് ഈ സംഘടന? അത്ര വലിയ കൊട്ടിഘോഷിക്കപ്പെടേണ്ട സംഘടനയൊന്നുമല്ല. CUBA അസോസിയേഷൻ എന്നാണത്രേ ഈ സംഘടന അറിയപ്പെടുന്നത്. CUBA അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ക്യൂബയുമായി ബന്ധമുള്ള സംഘടനയൊന്നുമല്ല, തനി നാടൻ മലയാളി സംഘടനയാണ്. ഒരു മലയാളി സംഘടന, ആ സംഘടനയ്ക്ക് CUBA എന്ന് ചുരുക്കപ്പേരാണെങ്കിലും പേരിടണമെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രം ഏതായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായും ഒരു ഇടത് ജിഹാദി കൂട്ടുകെട്ടിൽ നിന്നുണ്ടായ ഒരു സംഘടനയാണ്. Cochin University BTech Alumni Association, അതാണ് ഈ CUBA അസോസിയേഷൻ. അതായത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കുസാറ്റിൽ നിന്നും ബിടെക് പഠിച്ചിറങ്ങിയ ഇപ്പോൾ ദുബായിൽ താമസിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ് ഈ CUBA അസോസിയേഷൻ. ഈ CUBA അസോസിയേഷനാണ് ഈ പറയുന്ന ഷഹീദ് അഫ്രീഡിക്ക് വലിയ സ്വീകരണം ഒരുക്കിയത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പാകിസ്ഥാൻ എംബസിയുമായി ചേർന്ന്, അറിഞ്ഞോ അറിയാതെയോ പാകിസ്ഥാൻ ISIയുമായി ചേർന്നാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. കാരണം ഈ പരിപാടി ഇവർ ദുബായിൽ നടത്തിയിരിക്കുന്നത് ഒറ്റയ്ക്കല്ല. പാകിസ്ഥാൻ അസോസിയേഷൻ, ദുബായിലെ പാകിസ്ഥാൻ അസോസിയേഷനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ മറ്റൊരു പങ്കാളി, ഈ CUBAA അസോസിയേഷൻ്റെ ഒരു പങ്കാളി. സത്യത്തിൽ ഇത് പാകിസ്ഥാൻ്റെ ഒരു ട്രാപ്പായിരുന്നു. പാകിസ്ഥാൻ ISI ആണ് ഇതിൻ്റെ പിന്നിലെ ബുദ്ധികേന്ദ്രം. ഇത് നടപ്പിലാക്കിയത് UAE Pak embassy ആയിരുന്നു. അതായത് ഷഹീദ് അഫ്രീഡിയും മറ്റും ഇപ്പോൾ പാകിസ്ഥാൻ്റെ പ്രചാരകരാണ്. പാകിസ്ഥാൻ്റെ പ്രചാരകർ പാകിസ്ഥാൻ്റെ വിജയം ആഘോഷിക്കാനായി ദുബായിലെത്തുന്നു. അപ്പോൾ ഇന്ത്യൻ സംഘടനകളും ഇന്ത്യയിലെ ജനങ്ങളുമൊക്കെ ഒപ്പം കൂടുന്നു. അതായത് ഇന്ത്യയിലെ ജനങ്ങൾ പാകിസ്ഥാനോടൊപ്പമാണ്, നരേന്ദ്രമോദി മാത്രമാണ് പാകിസ്ഥാനെ എതിർക്കുന്നത് എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ ISIയും ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു കെണിയിലാണ് ഈ പറയുന്ന മണ്ടൻ സംഘടന പോയി പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇവർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഈ ദേശദ്രോഹ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടത് ആ സംഘടന തന്നെയാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഈ സംഘടനകൾക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാകിസ്ഥാന് പൂർണ്ണമായ പിന്തുണ നൽകിയ രാഷ്ട്രമാണ് അസർബൈജാൻ. അസർബൈജാനെയും തുർക്കിയെയും ഇന്ത്യ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളായ അസർബൈജാനിൽ ഒരു കാർണിവൽ നടത്താനും അവിടെ ടൂറിസം പോലെ ഒരു പരിപാടി നടത്താനും വേൾഡ് മലയാളി കൗൺസിൽ എന്ന ഒരു സംഘടന തുനിഞ്ഞിറങ്ങിയത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അവരുടെ പരിപാടി ജൂൺ മാസം 27-ാം തീയതി അവിടെ നടക്കാനിരിക്കുകയാണ്. അതുതന്നെ ഏറ്റവും വലിയ രാജ്യദ്രോഹ പ്രവർത്തനമാണ് എന്ന് ഈ കേരളത്തിലെ ജനങ്ങളടക്കം വിലയിരുത്തുന്നു. അപ്പോഴാണ് വീണ്ടും ഒരു മലയാളി സംഘടന പാകിസ്ഥാന് ദുബായിൽ പച്ച പരവതാനി വിരിക്കാൻ നിന്നുകൊടുക്കുന്നത്. ഈ പറയുന്ന സംഘടനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന നേതൃത്വങ്ങൾ ആരൊക്കെ എന്നതെല്ലാം വിശദമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ സംഘടനയുടെ പ്രസിഡന്റ് വിവേക് ജയകുമാറാണ്, ആദർശ് നാസറാണ് ജനറൽ സെക്രട്ടറി, ഡോക്ടർ റംസാന നുജുമാണ് ട്രഷറർ. ഇങ്ങനെ ഈ ഫോട്ടോയിൽ കാണുന്ന നിരവധി ആളുകളാണ് ഈ സംഘടനയുടെ നേതൃരംഗത്തുള്ളത്. ഇവരാണ് ഈ പറയുന്ന CUBAA അസോസിയേഷൻ ഇന്നിപ്പോൾ ഭരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലുള്ള CUBAA അസോസിയേഷനാണ് ഇപ്പോൾ ഏറ്റവും വലിയ രാജ്യദ്രോഹ പ്രവർത്തനം ഈ സമയത്ത് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. മലയാളി അസോസിയേഷനെ പോലെയുള്ള, വേൾഡ് മലയാളി അസോസിയേഷനെ പോലെയുള്ള, അതുപോലെ തന്നെ CUBAA അസോസിയേഷനെ പോലെയുള്ള രാജ്യദ്രോഹ സംഘടനകൾ ഉടലെടുത്തിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഒരു ഇടത് ജിഹാദി ഇക്കോസിസ്റ്റത്തിൻ്റെ ഉൽപ്പന്നമായിട്ടാണ് ഇവർ രൂപം കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ഒരു ഉദാഹരണം തന്നെ ഇതിൻ്റെ ഒരു കാരണമാണ്. അതായത് ഈ CUBAA അസോസിയേഷൻ്റെ പ്രസിഡന്റ് വിവേക് ജയകുമാർ കേരളത്തിലെ തിരുവനന്തപുരം സ്വദേശിയാണ്. അയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കുസാറ്റിൽ നിന്നും 2000-2004 കാലയളവിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ വ്യക്തിയാണ്. ഇയാൾ ഈ പഠന കാലഘട്ടത്തിൽ SFI പ്രവർത്തകനായിരുന്നു എന്ന് സൂചനകളുണ്ട്. അതായത് എവിടെ നിന്നാണ് ഈ രാജ്യദ്രോഹ മനസ്സ് ആരംഭിക്കുന്നത്, ഈ രാജ്യദ്രോഹ മനസ്സ് എങ്ങനെയൊക്കെ ഈ രാജ്യത്തിന് വിഘാതമായി ഭവിക്കുന്നു, എങ്ങനെയൊക്കെ ഈ രാജ്യത്തിന് ദോഷകരമായി ഭവിക്കുന്നു എന്നതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ശത്രു രാജ്യവുമായി യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ശത്രു രാജ്യത്തിൻ്റെ പ്രചരണത്തിന് ചെണ്ട കൊട്ടാൻ നടക്കുന്ന മലയാളികൾ ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വലിയ അപമാനമായി മാറിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.